ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി സുവിശേഷം പന്ത്രണ്ട് മുപ്പത്. എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു, എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തീയ വിശ്വാസ ജീവിതത്തിൽ നിഷ്പക്ഷമായ നിലപാട് പുലർത്തുവാൻ കഴിയില്ല എന്നീ വചനം നമ്മെ ഓർപ്പിക്കുന്നു. യേശുക്രിസ്തു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കുമ്പോൾ പരീശന്മാർ ആരോപിച്ചത് ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബെയൽസബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്. മറുപടിയായി യേശു പറഞ്ഞത്, സാത്താൻ സാത്താനെ പുറത്താക്കുന്നുവെങ്കിൽ അവൻ തന്നിൽ തന്നെ ഛിദ്രിച്ചു പോയല്ലോ, പിന്നെ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. സ്പഷ്ടം. ആദാം ഹവ്വയിലൂടെ മനുഷ്യരാശി പാപത്തിലകപ്പെടുവാനിടയായി. തുടർന്ന് സാത്താൻ മനുഷ്യനെ അടിച്ചമർത്തി ഇരുളിൽ തടവിലാക്കി. ലോകരക്ഷിതാവായ യേശുവിൻ്റെ ശുശ്രൂഷാരംഭ കാലഘട്ടത്തിൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം തുടങ്ങിയ ത്രിവിധ പ്രലോഭനങ്ങളാൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. പരാജയപ്പെട്ട സാത്താൻ്റെ മേൽ യേശുവിൻ്റെ അധികാരം സ്ഥാപിക്കപ്പെടുന്നു. പാപം മൂലം സാത്താൻ്റെ ഭവനമായി തീർന്ന ഭൂമിയിൽ നിന്നും തൻ്റെ ജനത്തെ വീണ്ടെടുക്കുവാൻ യേശു വന്നു. അതിനാദ്യം സാത്താനെ ബന്ധിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നു. ബലവാനായ സാത്താൻ്റെ ഭവനത്തിലായ തൻ്റെ ജനത്തെ വീണ്ടെടുക്കണമെങ്കിൽ അവനെ ബന്ധിക്കേണ്ടിയിരിക്കുന്നു. സാത്താൻ്റെ മേൽ യേശുവിൻ്റെ അധികാരം യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വിടുതലായി ഭവിക്കുന്നു. അതായത് വിശ്വാസത്താൽ യേശുവിനെ സ്വീകരിക്കുന്നവർ ഇരുളിൽ നിന്നും യേശുവിൻ്റെ രാജ്യത്തിലേക്ക് വിടുവിക്കപ്പെടുന്നു. യേശുവിൻ്റെ രക്ഷാദൗത്യത്തിൽ പരീശന്മാർ സംശയിച്ചു. തൻ്റെ രാജ്യത്തിലേക്ക് തൻ്റെ പ്രിയപ്പെട്ടവരെ ചേർക്കുവാനുള്ള ദൗത്യത്തിന് അനുകൂലമല്ലാത്തവർ തനിക്ക് പ്രതികൂലമെന്ന് മാത്രമല്ല, തന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. മനുഷ്യന് മുമ്പിൽ രണ്ട് തിരഞ്ഞെടുപ്പാണുള്ളത്. യേശു നമ്മുടെ രക്ഷിതാവാണെന്ന് അംഗീകരിക്കുക, അല്ലെങ്കിൽ യേശുവിനെ നിരസിക്കുക. യേശു പറയുന്നു, എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു, എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. ക്രിസ്തുവിനോട് ചേർന്ന് ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ നമുക്ക് ലഭിച്ച വലിയ അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.